എടാ, നീ എവിടെയാ?
ഞാനിവിടെ ഉണ്ട്.
ആ?
ഞാൻ ഇവിടെ ഉണ്ട്.
എവിടെ?
വീട്ടില്.
ഒന്ന് മാറി നിന്നെ.
പറയ്.
മാറി നിക്ക്.
നീ എവിടെയായിരുന്നു ഇന്നലെ?
ഞാനിവിടെ ഉണ്ടായിരുന്നു.
എവിടെ?
ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. നിനക്കവിടെ പണിയില്ലാന്ന് വെച്ചിട്ട് എനിക്ക് നല്ല പണിയാ.
ഓ, എന്ത് പണിയായിരുന്നാണാവോ വീട്ടില്?
എനിക്ക് ഇന്നലെ ഫുഡ് ഉണ്ടാക്കണം, ഇവിടെയൊക്കെ വൃത്തിയാക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്.
ഓ, ഇതാണല്ലോ നിന്റെ പണി.
എന്തേ?
അല്ല, ഇതൊക്കെയാണല്ലോ നിന്റെ പണിന്ന്.
പിന്നല്ലാതെ ഇതൊരു ചെറിയ പണിയൊന്നുമല്ലല്ലോ.
ഓ, ചെറിയ പണിയല്ല അല്ലേ?
അല്ല.
ഞാൻ നിന്നോട് ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
എന്ത്?
എനിക്ക് ഒരു ഉമ്മ തരുമോ?
ശ്ശി, പോടാ.
നീ എന്നോട് ലവർ തന്നെ എന്നടി ഒന്ന് തന്നെ?
ഇല്ല.
മൊബൈലിൽ ഒന്ന് തന്നെ കേൾക്കറേ.
പറ്റില്ല.
ഒരു വാട്ടി തന്നെ, മൊബൈലിൽ തന്നെ.
അതൊന്നും ഇപ്പൊ വേണ്ട, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി.
என்ன காதலு ஒன்று தானே?
ശേഖരേട്ടാ, ശേഖരേട്ടൻ പോയി പോയി ഇപ്പൊ പകലും ആയ്യാ കള്ളൂടി. രണ്ട് പിള്ളേര് വളർന്നു വരുന്ന വല്ല ചിന്തയുണ്ടാ നിങ്ങക്ക്? സ്വയം ഒരാൾ നശിക്കാൻ തീരുമാനിച്ച ദൈവം തമ്പുരാൻ വിചാരിച്ചാ പോലും അത് തടയാൻ പറ്റില്ല. എന്താ ചെയ്യാ മോളെ? അതോ അതോ അതോ
ഒരു മിനിറ്റ്, ആരോ വാതിലിൽ മുട്ടുന്നുണ്ട്. എന്താ ഇളയമ്മ?
എന്തീ നേരത്തെ നീ വാതിലടച്ചിട്ട്?
ഞാൻ പഠിക്കായിരുന്നു. ആ എക്സാം.
വാതിലടച്ചിട്ടാ പഠിക്കണ്? നീ ഈ സമയത്ത് പഠിക്കുന്നല്ലാന്ന് എനിക്ക് മനസ്സിലായി.
എളയമ്മയ്ക്ക് എങ്ങനെ അറിയാം ഞാൻ പഠിക്കുമെന്നല്ലാന്ന്?
ഞാനും ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടല്ലേ മോളെ വന്നത്. നിങ്ങൾ മനസ്സിൽ കണ്ട ഞങ്ങൾ മാനത്ത് കാണും. അതൊന്നും ശരിയല്ല കേട്ടോ മോളെ. മോളെ ഇങ്ങോട്ട് വന്നേ. ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ.
എളയമ്മ എന്തറിഞ്ഞിട്ടായി പറയണേ? എളയമ്മ പറയണേട്ടാ തോന്നുന്നു ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാന്ന്.
തെറ്റുണ്ടാവാണ്ടിരിക്കാനാ പറയണത്.
അതൊക്കെ നോക്കിയാ എനിക്കറിയാം.
പറയുമ്പോ അത് നിനക്ക് ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാതോ. എന്നാലും ഞാൻ പറയുന്നേ. കുറച്ച് നാളായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിന്റെ പോക്ക് ഇത്തിരി ശരിയല്ലാന്ന് എനിക്ക് തോന്നുന്നു.
എളയമ്മ എന്തറിഞ്ഞിട്ടായി പറയണേ? ഇത് വലിയ ശല്യമായല്ലോ.
അതേടി, നിനക്കൊക്കെ ഇപ്പൊ ഞാനൊക്കെ ശല്യായി. ഞാനിപ്പോ ആരാ? ഒരയൽവക്കം. പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മള്. രണ്ട് കുടുംബമാണെങ്കിലും ഒരു കുടുംബം പോലെ ജീവിച്ചിരുന്നതാ. രണ്ട് പാത്രത്തിലാ വെപ്പെങ്കിലും ഒരു പാത്രത്തിൽ ഒരുമിച്ചിരുന്നുകൊണ്ടിരുന്നതാ നമ്മള്. സംശയം ഉണ്ടെങ്കിൽ നിന്റെ അച്ഛനോട് പോയി ചോദിച്ചു നോക്ക്. അമ്മയല്ലേ ഇല്ലേണ്ടായിട്ടുള്ളൂ, അച്ഛൻ ഇപ്പോഴും അവിടെ ഇല്ലേ? ചോദിച്ചു നോക്ക്.
ഇതൊക്കെ എന്തിനാ ഇപ്പൊ നിങ്ങൾ എന്നോട് പറയണേ?
നിങ്ങൾന്ന് നീ തന്നെ വിളിക്കണടി. നീ ഇപ്പഴടി വലിയ കേമത്തിയായത്. നീ എന്റെ ഒക്കത്തിരുന്ന് എന്റെ മുല കുടിച്ച് വളർന്ന പെൺകുട്ടിയാ. നീ നീന്നോ നിങ്ങൾന്നോ എന്ത് വേണമെങ്കിലും വിളിക്കടി. അങ്ങനെ തന്നെ നീ എന്നെ വിളിക്കണം, നിങ്ങൾന്ന്. ഇനിയും വിളിച്ചോ നീ നിങ്ങളെന്ന് തന്നെ.
എളയമ്മ സോറി, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല പറഞ്ഞത്. സോറി എളയമ്മ.
മോളെ, നീയും ശ്രീകുട്ടിയും നമ്മുടെ കിങ്ങിണി മോളും എല്ലാരും ഇളയമ്മയ്ക്ക് ഒരേപോലെയാ. എന്റെ മക്കൾക്ക് വന്നാൽ ഇളയമ്മയ്ക്ക് സഹിക്കോ? അതേപോലെ തന്നെ നിനക്കും. മോളെ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ച് ഈ ഇളയമ്മയ്ക്ക് സഹിക്കോ? നിന്നെ ഞങ്ങൾ അങ്ങനെയാണോ കണ്ടിരിക്കണേ? നിന്റെ അമ്മ മരിച്ചിട്ടും ഈ വീട്ടിലേക്ക് പിന്നെയും പിന്നെയും കയറി വരുന്നത് എന്തുകൊണ്ടാ?
എന്നോട് ക്ഷമിക്കൂ എളയമ്മ. എൻ്റെ അപ്പോഴത്തെ അവിവേകത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയതാ. അമ്മ മരിച്ചപ്പോ ഞാൻ ആകെ ഒറ്റപ്പെട്ട പോലെ തോന്നി. ആരുമില്ലാതെ എന്തൊക്കെയോ എനിക്ക് സംഭവിച്ചു.
പോട്ടെ പോട്ടെ
എന്നോട് ക്ഷമിക്കൂ എളയമ്മ.
മോളിപ്പോ ഒന്നും ചിന്തിക്കരുത്. ഇപ്പൊ നീ ആകെ ചിന്തിക്കേണ്ടത് തൊട്ടാ പഠിപ്പ്. അതാണ് നിനക്ക് വലുത്. പഠിച്ച് നല്ലൊരു ജോലി നേടണം. അത് കഴിഞ്ഞ് ഇളയമ്മ കൊണ്ടുവരും നിനക്ക് നല്ലൊരു ചെക്കനെ.
അമ്മ എന്റെ പല്ല്.
എന്തടാ, എന്ത് പറ്റി പൊന്നെ?
ഇങ്ങനെ നോക്കട്ടെ,
വേദന എടുക്കണ്ട പൊന്നെ?
വേദന എടുക്കണ്ടോ? നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ നോക്കാം, ഞാൻ.
നിർത്താങ്ങട്, അമ്മ കാണിച്ചു തരാം, അമ്മ എടുത്തരാം.
വേണ്ട വേണ്ട, അമ്മ എടുക്കണ്ട. ആ.
കണ്ടില്ലേ മോളെ കിങ്ങിണീരെ പല്ല് പറഞ്ഞു പോയത്? ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ചിലതൊക്കെ കൊഴിഞ്ഞു പോകണം, എന്നാലേ പുതിയ നാമ്പുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റി കളയാം. എന്റെ പൊന്നുമോൾക്കും പുതിയൊരു ജീവിതം ഉണ്ടാവട്ടെ. ശേഖരേട്ടൻ സ്വയം നശിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
ചെയ്യേണ്ടത് ഇപ്പൊ ഞാൻ എന്താന്ന് പറഞ്ഞു തരണ? എല്ലാവരും ഉപദേശിക്കണ ആളായിരുന്നല്ല.
ഉപദേശത്തിലൊന്നും ഒരു കാര്യമില്ല ലക്ഷ്മി. ദുഃഖം സങ്കടമൊക്കെ മനസ്സിൽ വന്നെന്ന് അറിയുമ്പോഴേ ഒരാളുടെ ഉപദേശം എടുക്കാൻ പറ്റില്ല. അപ്പൊ നീ വന്ന് പറയുമ്പോ പോലും എനിക്ക് നിന്നോട് വെറുപ്പ് തോന്നാ. വെറുപ്പാടി, എനിക്കിപ്പോ എല്ലാറ്റിനോടും വെറുപ്പാ, ഈശ്വരനോട് പോലും.
അങ്ങനെയൊന്നും നാവ് വളച്ച് പറയല്ല ശേഖരേട്ടാ.
ഞാൻ പറയും, ഞാൻ പറയൂടി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്ക് ഈ ഗതി ഉണ്ടായത്?
അതൊക്കെ ഒരു ഈശ്വര നിശ്ചയല്ലേ ശേഖരേട്ടാ.
എന്ത് ഈശ്വരൻ നിശ്ചയം? ജീവിതത്തില് ഒരാളെ ഒരു വാക്ക് കൊണ്ട് പോലും ഞാൻ വേദനിപ്പിക്കാത്ത ആളാ. അയ്യ, എനിക്കാണ് ലക്ഷ്മി ഗതി വന്നത്. ഇനി എന്ത് നശിക്കാനാ? എല്ലാം നശിച്ചു.
അങ്ങനെയൊക്കെ നശിച്ചു എന്ന് ആരാ പറയണ ശേഖരേട്ടാ? ഒന്നും നശിച്ചിട്ടില്ല.
നീ എന്താ ലക്ഷ്മി ഒന്നറിയാത്തത് പോലെ? സരസ് എനിക്ക് ആരായിരുന്നു ലക്ഷ്മി? ആരായിരുന്നു? അവളില്ലാതെ ഒരു നിമിഷം പോലും ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാ? എന്റെ മക്കളെ പിരിഞ്ഞ അവള് ജീവിച്ചിട്ടുണ്ടാ?
പറഞ്ഞിട്ട് എന്താ കാര്യം ശേഖരേട്ടാ? പോണ്ടത് പോയില്ലേ ശേഖരേട്ടാ? എന്റെ കാര്യം ഒന്ന് ആലോചിച്ചേക്കേ. എന്റെ പണിയേട്ടൻ പോയിട്ട് എത്ര വർഷമായി? എന്റെ കിങ്ങിണി മോൾക്ക് 3 വയസ്സുള്ളപ്പോ പോയതല്ലേ? എന്നിട്ട് ഞാൻ എന്റെ മക്കളെ വളർത്തിയില്ലേ? ജീവിതം എന്നൊക്കെ പറയണത് ഇതന്നെയാ ശേഖരേട്ടാ. ഭൂമിക്ക് അട്ടിപ്പേറായിട്ട് ആരിപ്പോ ഇവിടെ കെടുക്കണു? ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും പോണ്ടത് തന്നെയാ. പിന്നെ എന്തുട്ടി ഈ കഥ പറയുന്നേ?
പറഞ്ഞിട്ട് കാര്യമില്ലാതെ അറിയാം ലക്ഷ്മി. എന്നാലും എന്റെ സരസ് എന്നെ വിട്ടു പോയി. എന്നെ സരസ് എന്നെ കൊണ്ടുപോകാൻ നശിച്ചു പോയി.
കരയല്ലേ കരയല്ലേ ശേഖരേട്ടാ, അങ്ങനെയും കൂടി ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ.
എന്റെ മക്കളെ വിട്ട് ഒരു ദിവസം പോലും അവൾ അവളെ വീട്ടിൽ പോയി നിന്നിട്ടില്ല. ഞാനും എന്റെ മക്കളുമാണ് അവളുടെ ലോകം. ആ എനിക്കാണ് അവള് നഷ്ടപ്പെട്ടു.
2 വർഷായില്ലേ ശേഖരേട്ട സരസേച്ചി പോയിട്ട്. ഇനി അതാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കല്ലേ.
എന്താണ്?
മറക്കണം ശേഖരേട്ട, എല്ലാം മറക്കണം.
മറക്കാൻ അത് മാത്രം എനിക്ക് കഴിയില്ല ലക്ഷ്മി. എന്റെ സ്ഥലത്തിനെ മറക്കാൻ എന്നെ കൊണ്ടാവില്ല.
ശേഖരേട്ട സമാധാനിക്ക്, ഒരുപാട് നേരായില്ലേ. മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ ട്ടാ. വാ മോളെ. മോളെ ആദു, ഇളയമ്മ മേശപ്പുറത്ത് കഴിക്കാനുള്ളത് വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളോട്ടാ.